രുദ്രേട്ട, എന്താ പറ്റിയത്? എന്തിനെങ്ങനെ എന്നിൽ നിന്ന് വിട്ടു നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി രുദ്രനോട് അടുക്കാൻ ശ്രമിച്ചു. പക്ഷെ രുദ്രൻ വീണ്ടും ദേഷ്യത്തോടെ പിന്നോട്ട് മാറി. ഗൗരി നോക്ക്, ഞാൻ പോയി ഉറങ്ങാൻ പറഞ്ഞിട്ടും നീ എന്തിനാണ് എന്നെ കേൾക്കാത്തത്? ദിവസം തോറും നീ എനിക്കൊരു ശല്യമായി മാറുകയാണ്. നീ എന്നോട് സംസാരിക്കുന്ന രീതിയും ആരും എന്നോട് സംസാരിക്കാൻ ധൈര്യപ്പെടുന്നില്ല. രുദ്രൻ ഇതെല്ലാം ഉച്ചത്തിൽ പറഞ്ഞു. വളരെ ഉച്ചത്തിൽ. ഗൗരി പോലും ഭയന്നു. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അതിനുശേഷം രുദ്രൻ വേഗം സ്ഥലം വിട്ടു. അവൻ ഒരിക്കൽ പോലും ഗൗരിയെ നോക്കിയില്ല. ഗൗരിയുടെ കണ്ണുകൾ കണ്ണുനീർ നിറഞ്ഞു. രുദ്രൻ അവിടെ നിന്ന് പോകുന്നത് അവൾ നോക്കി നിൽക്കുകയായിരുന്നു. രുദ്രൻ നേരെ തൻ്റെ മുറിയിലേക്ക് വന്നു. അവൻ ഉറക്കെ വാതിലടിച്ച് ചുമരിലിടിച്ചു. അവൻ്റെ വേദന അല്പം പോലും അവൻ അനുഭവപ്പെട്ടില്ല. ആ നിമിഷം അവൻ വളരെ ദേഷ്യത്തിലായിരുന്നു. രക്തം പുരണ്ട കൈകൾ കൊണ്ട് ഗൗരിയെ തൊടാൻ അവൻ ആഗ്രഹിച്ചില്ല. കുളിച്ച ശേഷം അവൻ കട്ടിലിൽ കിടന്നു. മുകളിലേക്ക് നോക്കി ഗൗരിയോട് പെരുമാറിയതോർത്തു. അവൻ ദേഷ്യത്തോടെ കണ്ണുകൾ അടച്ചു. അപ്പോഴാണ് ആരോ ഉറക്കെ തൻ്റെ മുറിയുടെ വാതിൽ തുറന്നത്. അത് ഗൗരി ആയിരുന്നു. കണ്ണുകളിൽ കണ്ണുനീരുമായി വാതിൽക്കൽ നിൽക്കുന്നു. ഗൗരി രുദ്രൻ്റെ മുറിയിലേക്ക് വന്നു. വാതിൽ ഉറക്കെ അടിച്ചു. കട്ടിലേക്ക് നീങ്ങാൻ തുടങ്ങി. രുദ്രൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുമ്പ് ഗൗരി കട്ടിലിൽ ചാടി അവനെ കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകളിൽ അപ്പോഴും ഉണ്ടായിരുന്ന കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. അവൾ ഉറക്കെ കരയാൻ തുടങ്ങി. അവൾ രുദ്രൻ്റെ കഴുത്തിൽ കൈകൾ ചുറ്റിപ്പിടിച്ചു. അവളൊരു കുട്ടിയെ പോലെ കരയുകയായിരുന്നു. രുദ്രൻ ഇപ്പോൾ അവനോട് തന്നെ ദേഷ്യപ്പെട്ടു. കാരണം അവൻ കാരണമാണ് ഗൗരി ഇങ്ങനെ കരയുന്നത്. ഒരു കൈ കൊണ്ട് ഗൗരിയുടെ തലയിൽ തഴുകി രുദ്രൻ അവളുടെ ചെവിയിൽ മന്ത്രിച്ചു, I am sorry. Rudran sorry പറഞ്ഞ ഉടനെ ഗൗരി കൂടുതൽ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. ഗൗരി ഇങ്ങനെ കരയുന്നത് കണ്ട് രുദ്രന് വളരെ വിഷമം തോന്നി. അവൻ വളരെ അവൻ അവളെ സമാധാനിപ്പിക്കാൻ നോക്കിയെങ്കിലും ഗൗരി കേൾക്കാൻ തയ്യാറായില്ല. അവൾ തുടർച്ചയായി കരഞ്ഞുകൊണ്ടിരുന്നു. നോക്കൂ ഗൗരി, കരച്ചിൽ നിർത്ത്. സോറി, ഇനി ഞാനങ്ങനെ ചെയ്യില്ലടാ. ഗൗരി, എനിക്കറിയാതിരിക്ക്, നീ എന്ത് പറഞ്ഞ് ഞാൻ ചെയ്യാം. ആ രുദ്രൻ അങ്ങനെ പറഞ്ഞു. ഗൗരി അല്പം നിശബ്ദമായി കരഞ്ഞുകൊണ്ട് അവൾ തലയോർത്തി രുദ്രനോട് പറഞ്ഞു, ഞാൻ പറയുന്നത് രുദ്രൻ ശരിക്കും ചെയ്യൂ. ഗൗരിയുടെ കണ്ണുകൾ ചുവന്നിരുന്നു. അവളുടെ കണ്ണുകളിൽ നിന്ന് ഇപ്പോഴും കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. അതെ, ചെയ്യാം, ഗൗരിയുടെ കണ്ണുനീർ തുടച്ച് രുദ്രൻ പറഞ്ഞു. ഇത് കേട്ടതും ഗൗരിയുടെ മുഖം പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവളെ ഇങ്ങനെ കണ്ടപ്പോൾ രുദ്രൻ കൂടുതൽ സന്തോഷിച്ചു. കാരണം ഇപ്പോൾ ഗൗരി അല്പം പുഞ്ചിരിച്ചിരുന്നു. നിനക്കെന്താണ് വേണ്ടത്? രുദ്രൻ അവളോട് ചോദിച്ചു. എനിക്കൊന്നും വേണ്ട, എനിക്ക് രുദ്രനിൽ നിന്നും ഒരു വാഗ്ദാനം വേണം, ഗൗരി പറഞ്ഞു. എന്ത് വാഗ്ദാനമാണ്? രുദ്രൻ അല്പം വിഷമിച്ചു ചോദിച്ചു. ഇന്ന് ചെയ്ത പോലെ എന്നെ അകറ്റല്ലേ, എൻ്റെ മുന്നിൽ നിന്ന് മാറിയിരിക്കല്ലേ. ഞാൻ നിന്നെ ഒരിക്കലും എന്നിൽ നിന്ന് അകറ്റില്ല പെണ്ണെ. എന്നെ ഒരിക്കലും ചീത്ത പറയണ്ട, ഗൗരി നിഷ്കളങ്കമായി പറഞ്ഞു. എന്നിട്ട് അവൾ രുദ്രനെ കൂടുതൽ മുറുകെ കെട്ടിപ്പിടിച്ചു. അവൻ ഗൗരിയെ മുറുകെ പിടിച്ചു പറഞ്ഞു, ശരി, ഞാൻ വാക്ക് തരുന്നു, ഞാൻ നിന്നെ ഒരിക്കലും എന്നിൽ നിന്ന് അകറ്റില്ല, നിന്നെ ചീത്ത പറയുകയില്ല. ശരി, ഗൗരി കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. തീർച്ചയായും. രുദ്രൻ കണ്ണുകൾ ചിമ്മി. ബോസ്, അവൻ നമ്മുടെ ആളെ കൊന്നു. തല മൊട്ടയടിച്ച ഒരാൾ. അയാളുടെ മുന്നിൽ ഗൗരിയുടെ ഒരു വലിയ ഫോട്ടോ ഉണ്ടായിരുന്നു. അയാൾ ഒരു ഗ്ലാസ് വൈൻ കയ്യിൽ പിടിച്ചു. അയാൾ ഗൗരിയുടെ ഫോട്ടോയിലേക്ക് നിരന്തരം നോക്കിക്കൊണ്ടിരുന്നു. മുഖത്ത് കറുത്ത കണ്ണടയും തലയിൽ ഒരു തൊപ്പിയും അയാൾ ധരിച്ചിരുന്നു. പിന്നിൽ നിൽക്കുന്ന ആൾ പറയുന്ന കേട്ടയുടനെ അയാളുടെ നോട്ടം കഠിനമായി. അയാൾ ദേഷ്യത്തോടെ കയ്യിലെ ഗ്ലാസ് നിലത്തേക്കെറിഞ്ഞു. പിന്നോട്ട് തിരിഞ്ഞു. അയാൾ ആ മനുഷ്യന്റെ കോളറിൽ പിടിച്ച് ദേഷ്യത്തോടെ പറഞ്ഞു, നിങ്ങൾ എന്താണ് ചെയ്യുന്നേ? ആദ്യം അവൻ എൻ്റെ സഹോദരനെ കൊന്നു, ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെയും കൊന്നു. ബോസ്, നിനക്കറിയാമോ അവൻ എത്ര തന്ത്രശാലിയാണെന്ന്? അവനെ പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അവൻ എന്ത് ചെയ്യും ആർക്കും അറിയില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ആ മനുഷ്യനെ നിമിഷം രുദ്രനെ പ്രശംസിച്ചിരുന്നു. ഇതിൽ പ്രകോപിതനെ തൊപ്പി ധരിച്ചയാൾ മറ്റേയാളെ ചവിട്ടി വീഴ്ത്തി. ഇനി മുതൽ നീ അവനെ പുകത്തരുത്. അയാൾ തലയിൽ നിന്ന് തൊപ്പി ഊരി മാറ്റി തലയിലൊന്ന് തഴുകി. രുദ്രനാഥ്, ഞാൻ തിരിച്ചു വരുന്നു, നിന്നിൽ നിന്ന് എല്ലാം എടുക്കാൻ. രാവിലെ ഉറക്കത്തിലാരോ തൻ്റെ ശരീരത്തിൽ എക്കിളിപ്പെടുത്തുന്ന പോലെ രുദ്രനെ അനുഭവപ്പെട്ടു. അവൻ പതുക്കെ കണ്ണുകൾ തുറക്കാൻ തുടങ്ങി. ഗൗരി തൻ്റെ നെഞ്ചിൽ തഴുകുന്നത് കണ്ടു. പെട്ടെന്ന് രുദ്രൻ അവളെ കൈപിടിച്ചു പറഞ്ഞു, നീ എന്താ ചെയ്യുന്നേ? ഒന്നുമില്ല രുദ്രേട്ട, ദേ ഈ നെഞ്ചിലെ രോമങ്ങൾ തൊട്ട് തലോട് എന്ത് രസ, ശരിക്കും പഞ്ഞി പോലെയുണ്ട്, ഗൗരി പറഞ്ഞു. ഗൗരി, നിന്റെ കൈ മാറ്റി പെണ്ണെ, അല്ലെങ്കിൽ തന്നെ എനിക്ക് നീ അടുത്ത് വരുമ്പോൾ തന്നെ കൺട്രോൾ കിട്ടില്ല, അപ്പൊ നീ ഇങ്ങനെയൊക്കെ ചെയ്താലോ? ഗൗരി, ഞാൻ ഇത് അവസാനമായി പറയുന്നു, കൈ മാറ്റി ഗൗരി. ഗൗരി രുദ്രന്റെ നെറുകയിൽ മുത്തിക്കൊണ്ട് കിടക്കൽ നിന്ന് എണീറ്റു. ശരി, ഞാനിപ്പോൾ പോകുന്നു, എനിക്ക് കോളേജിൽ പോകാൻ വൈകുന്നു, ഗൗരി രുദ്രനെ നോക്കി പറഞ്ഞു. എന്നിട്ട് അവിടെ നോടിപ്പോയി. രുദ്രൻ അവൾ പോകുന്ന നോക്കി നിന്നു. ഗൗരി പോയതും രുദ്രൻ നെഞ്ചിൽ കൈവച്ചു. എണീറ്റ് ബാത്റൂമിൽ കയറി ഫ്രഷായി റെഡിയായ ശേഷം പുറത്തേക്ക് പോയി. കാറിൽ കയറി ഡ്രൈവറോട് വണ്ടിയെടുക്കാൻ പറഞ്ഞു. ഗൗരി അവളുടെ മുറിയിലേക്ക് ഓടി. അവൾ വേഗം വാതിലടിച്ചു വാതിൽ ചാരി നിന്നു. ഗൗരി നാണത്തോടെ മുഖം പൊത്തി പിന്നെ ബാത്റൂമിലേക്ക് കയറിപ്പോയി. ഗൗരി ഇറങ്ങിയപ്പോഴേക്കും രുദ്രൻ പോയിരുന്നു. രുദ്രൻ ഒരിക്കലും ഇങ്ങനെ പോയിട്ടില്ല. ആദ്യം അവർ രണ്ടുപേരും ഒരുമിച്ച് പ്രഭാത ഭക്ഷണം കഴിക്കും. അതിനുശേഷം മാത്രമാണ് രുദ്രൻ ഓഫീസിലേക്ക് പോവാറുള്ളത്. ഇന്നെന്താ രുദ്രൻ നേരത്തെ പോയത്? ചായ കുടിച്ചാവോ? ഓഫീസിൽ നിന്ന് മീറ്റിങ്ങും മറ്റും ഉണ്ടാവും. ഗൗരി കോളേജിൽ ക്ലാസ്സിലിരിക്കുകയായിരുന്നു. ഇന്നലെ എല്ലാ വിദ്യാർത്ഥികളും ഒത്തുകൂടിയിരുന്നു. പരീക്ഷാ ഫലത്തിനായി അവർ കാത്തിരിക്കുകയായിരുന്നു. ഗൗരി പരീക്ഷാ ഫലത്തിനായി ആകാംക്ഷയോടെ കാത്തിരുന്നു. കുറച്ച് കഴിഞ്ഞതും ക്ലാസ് ടീച്ചറും വന്നു. പരീക്ഷാ ഫലം ഓരോരുത്തരായി പ്രഖ്യാപിക്കാൻ തുടങ്ങി. ഗൗരിയുടെ ഊഴം വന്നപ്പോൾ അവൾ സന്തോഷത്തോടെ ടീച്ചറുടെ അടുത്തേക്ക് പോയി. ടീച്ചർ ഗൗരിയെ നോക്കി, പിന്നെ അവളുടെ പേപ്പർ നോക്കി. കണ്ണട ശരിയാക്കിക്കൊണ്ട് അവർ പറഞ്ഞു, നീ എപ്പോഴും പോലെ നന്നായി ചെയ്തു. പക്ഷെ നിർഭാഗ്യവശാൽ ഇത്തവണ പരീക്ഷയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിനക്ക് കഴിഞ്ഞില്ല. നിന്റെ സ്ഥാനം നിലനിർത്തണമെങ്കിൽ നീ കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ടീച്ചറുടെ വാക്കുകൾ കേട്ട് ഗൗരിയുടെ സന്തോഷമുഖം പെട്ടെന്ന് വാടി. അവൾ മനസ്സില്ലാ മനസ്സോ ടീച്ചറിൽ നിന്ന് പരീക്ഷ പേപ്പർ വാങ്ങി തന്റെ സീറ്റിലേക്ക് പോകാൻ തുടങ്ങി. പെൺകുട്ടികൾ പണക്കാരായ പുരുഷന്മാരെ കൊടുക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പിന്നെ എങ്ങനെ കൂടുതൽ പഠിക്കാൻ പറ്റുക? ഒരു പെൺകുട്ടി ഗൗരിയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരിയേക്കാൾ കൂടുതൽ മാർക്ക് നേടിയ അതേ പെൺകുട്ടിയായിരുന്നു അവൾ. ആ പെൺകുട്ടിയുടെ പേര് പൂജ എന്നായിരുന്നു. അവൾക്ക് എപ്പോഴും ഗൗരിയുടെ അസൂയായിരുന്നു. ആ പെൺകുട്ടി പറഞ്ഞ് പൂർണ്ണമായി അവഗണിച്ച് ഗൗരി അവളുടെ സീറ്റിൽ പോയിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ഗൗരി പുറത്തു പോകാൻ തുടങ്ങിയപ്പോൾ പൂജ ഗൗരിയെ നടുവിൽ നിർത്തി. എന്താണ് ഗൗരി, സാധാരണ എന്നേക്കാൾ മാർക്ക് വാങ്ങുന്നവളല്ലേ, നീ ഇപ്പോ എന്ത് പറ്റി, പഠിക്കാൻ ടൈം കിട്ടുന്നില്ലേ? ഗൗരി പൂജയോടൊന്നും പറയാതെ മുന്നോട്ടായി നടന്നു. രുദ്രൻ വീട്ടിലെത്തിയത് വളരെ വൈകിയായിരുന്നു. അകത്തേക്ക് വന്നതിന് ശേഷം ആദ്യം ഗൗരിയെ കാണണമെന്ന് അവൻ ആഗ്രഹിച്ചു. അവളെ കാണാൻ അവളുടെ മുറിയുടെ പുറത്തേക്ക് എത്തിയതും അകത്തുനിന്ന് കരച്ചിൽ കേട്ടു. രുദ്രന്റെ കണ്ണുകൾ പെട്ടെന്ന് കടുത്തു. അവൻ വേഗം അകത്തേക്ക് പോയി. അകത്ത് കയറിയ ഉടനെ ഗൗരിയെ ചുറ്റും നോക്കി. ഗൗരി കട്ടിലിരുന്ന് കരയുന്നത് അവൾ കണ്ടു. ഗൗരി, എന്ത് സംഭവിച്ചേ? നീ എന്തിനാ കരയുന്നേ? രുദ്രൻ ആകാംക്ഷയോട് ചോദിച്ചു. ഗൗരി രുദ്രനെ കണ്ട ഉടനെ അവൾ കൂടുതൽ കരയാൻ തുടങ്ങി. അവൾ ഉറക്കെ കരയുകയായിരുന്നു. രുദ്രൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കൈ പിടിച്ചു ചോദിച്ചു, എന്താ പറ്റി, എന്തിനാ നീ കരയുന്നേ? ഗൗരി ഒന്നും പറയാതെ അവനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അവൾ കൂടുതൽ കരയാൻ തുടങ്ങി. രുദ്രൻ അവളുടെ മുടിയിൽ തഴുകി പറഞ്ഞു, എന്താ പറ്റിയത് പറയൂ, ആരെങ്കിലും നിന്നെ ബുദ്ധിമുട്ടിച്ചു? ഇല്ല, ഗൗരി കരയുന്ന സ്വരത്തിൽ പറഞ്ഞു. പിന്നെ എന്ത് സംഭവിച്ചു? രുദ്രൻ വീണ്ടും ചോദിച്ചു. പക്ഷെ ഗൗരി ഒന്നും പറഞ്ഞില്ല. ഗൗരി, കാര്യം എന്താണെന്ന് പറ, രുദ്രൻ ചോദിച്ചു. പരീക്ഷയിൽ എനിക്ക് കുറഞ്ഞ മാർക്കാ കിട്ടിയത്, ഞാൻ നന്നായി പഠിച്ച പരീക്ഷ എഴുതിയത്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും രുദ്രനിൽ പറ്റി പിടിച്ചു. അവൾ പറഞ്ഞു കേട്ട് രുദ്രന്റെ പുരികൾ ചുളിഞ്ഞു. എന്താ, പരീക്ഷ നല്ല മാർക്ക് കിട്ടാത്തതുകൊണ്ടാണോ നീ കരഞ്ഞത്? രുദ്രൻ ചോദിച്ചു. ഗൗരി ഒന്നും പറയാതെ അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി. രുദ്രൻ ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു, കരയാൻ എന്താണ് ഉള്ളത്, നീ കൂടുതൽ പഠിക്ക്, നിനക്ക് നല്ല മാർക്ക് കിട്ടും. അടുത്ത പരീക്ഷ നല്ല മാർക്ക് വാങ്ങിയാ പോരെ? അതെ രുദ്രേട്ട, ഞാൻ അടുത്ത പരീക്ഷ നല്ല മാർക്ക് വാങ്ങും, ഗൗരി പറഞ്ഞതും രുദ്രന്റെ മുഖത്തൊരു ചെറു പുഞ്ചിരി വിടർന്നു. അത് പെട്ടെന്ന് അപ്രതീക്ഷിതമായി, ശരി, ഇനി നിനക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് പറയൂ. നൂറിൽ തൊണ്ണൂറ്റെട്ട് മാർക്ക്. ഇത് വളരെ നല്ല മാർക്കാണല്ലോ, ഇതിൽ കരയാനൊന്നുമില്ല. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി രുദ്രേട്ട ഇതെല്ലാം പറയുന്നത്. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പൂജയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കിട്ടി. അതുകൊണ്ടാണ് ഇന്ന് അവൾ എന്നെ കളിയാക്കിയത്. അവൾക്ക് എന്നൊക്കെ കൂടുതൽ മാർക്ക് കിട്ടിയത് അവൾ വളരെ സന്തോഷിച്ചു. ഗൗരി, പൂജ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കിട്ടി. നിനക്ക് തൊണ്ണൂറ്റെട്ട് മാർക്കും ഒരു മാർക്കല്ലേ പോയിട്ടുള്ളൂ. പരാജയങ്ങൾ നിന്നായിരിക്കണം വിജയിച്ച് വരേണ്ടത്, കേട്ടോ. ആരെന്നെ കളിയാക്കിയത്? ആ പൂജയാണോ? രുദ്രൻ അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. അതെ രുദ്രേട്ട, ഇത് എൻ്റെ കാര്യമാണ്, ഞാൻ എങ്ങനെയെങ്കിലും ഇത് കൈകാര്യം ചെയ്തോളാം, ഗൗരി പറഞ്ഞു. നന്നായി പഠിച്ചിട്ട് ഞാൻ യു പി എസ് സിക്ക് തയ്യാറെടുക്കുകയും I A S ആവുകയും ചെയ്യും, ഗൗരി സന്തോഷത്തോടെ പറഞ്ഞു. ഇതെല്ലാപ്പോഴും അവളുടെ സ്വപ്നമായിരുന്നു. അവളുടെ അച്ഛനും അത് തന്നെ ആഗ്രഹിച്ചിരുന്നത്.
ശരി, നിന്റെ ഇഷ്ടം പോലെ. അത്താഴം കഴിച്ച ശേഷം രുദ്രൻ തൻ്റെ ഓഫീസിൽ മുറിയിലേക്ക് പോയി. വളരെ നേരം കഴിഞ്ഞ് ഓഫീസ് മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയതും അവൻ നേരെ ഗൗരിയുടെ മുറിയിലേക്ക് പോയി. രുദ്രൻ ഗൗരിയുടെ മുറിയിൽ വന്നപ്പോൾ ടേബിളിൽ തലവെച്ച് ഉറങ്ങുന്ന ഗൗരിയാണ് അവൻ കണ്ടത്. രുദ്രൻ അവളുടെ കൈകളിൽ നിന്ന് പുസ്തകങ്ങൾ വാങ്ങി സൈഡ് ടേബിൾ വെച്ചു. അതിനുശേഷം അവൻ ഗൗരിയെ കോരിയെടുത്ത് കിടക്കയിൽ കിടത്തി ഒരു പുതപ്പ് കൊണ്ട് മൂടി അവളെ ശരിയായി ഉറങ്ങാൻ കിടത്തി. അതിനുശേഷം അവൻ അവിടുന്ന് പോകാൻ തുടങ്ങിയതും ഗൗരി അവൻ്റെ കയ്യിൽ പിടിച്ചു. രുദ്രട്ടെ, ഇന്നലെ എനിക്ക് വാക്ക് തന്നിരുന്നു, എന്നെ ഏട്ടൻ്റെ കൂടെ കിടത്തുമെന്ന്. രുദ്രട്ട മറന്നു, ഗൗരി പതുക്കെ പറഞ്ഞു. പക്ഷെ രുദ്രൻ അവളുടെ വാക്കുകൾ കേട്ടിരുന്നു. ഞാൻ കാരണം നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആരെയും വെറുതെ വിടില്ല, എല്ലാവരെയും ഞാൻ നശിപ്പിക്കും. ഈ സമയം അവൻ്റെ കണ്ണുകൾ ദേഷ്യം വ്യക്തമായി കാണാമായിരുന്നു. രുദ്രൻ ചെറിയ പുഞ്ചിരിയോടെ അവളുടെ അരികിൽ കിടന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം ഗൗരിയും രുദ്രനും ഒരുമിച്ച് പുറത്തേക്ക് വന്നു. നീ വളരെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. നിന്റെ ജോലി കഴിഞ്ഞു, എന്തിനാണ് മുടി വെട്ടിയത്? രുദ്രൻ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അത് ചൂട് ബോസ്, അതുകൊണ്ടാ മുടി വെട്ടിയത്. അവൻ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഏയ്, എന്താണ് സംഭവിച്ചത്? എന്തിനാണ് നീ തല താഴ്ത്തുന്നേ? രുദ്രൻ ഒരു ചെറിയ പിശാച് പുഞ്ചിരിയോടെ ചോദിച്ചു. അവൻ്റെ വാക്കുകൾ കേട്ട് അവൻ വിയർക്കാൻ തുടങ്ങി. അവൻ എന്തെങ്കിലും പറയാൻ കാലതിനു മുമ്പ് ഗൗരി കാലിൽ നിന്ന് കഴുത്ത് പുറത്തേക്ക് നീട്ടി വിളിച്ചു. രുദ്രേട്ട വേഗം വരൂ, എനിക്ക് കോളേജിൽ പോകാൻ വൈകുന്നു. ആ, ഇതാ വരുന്നു ഗൗരി. രുദ്രൻ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. രുദ്രൻ ഗൗരിയെ പ്രണയത്തോടെ നോക്കി. ഗൗരി രുദ്രനെ നോക്കുമ്പോൾ അവൻ മുഖം മാറ്റും. എന്താ രുദ്രേട്ട? ഏയ് ഒന്നുമില്ല ഗൗരി. രുദ്രേട്ട, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഞാൻ എന്തെങ്കിലും ദേഷ്യത്തോടെ പറയുമ്പോൾ എന്നോട് എന്തുകൊണ്ടാ ദേഷ്യപ്പെടാതിരിക്കുന്നേ? ഗൗരി ചോദിച്ചതും രുദ്രൻ അവളെ അരയിൽ പിടിച്ചു, അവളടുത്തേക്ക് പിടിച്ചു, അവളെ അടുത്തേക്ക് വലിച്ചു. ഗൗരി അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അപ്പോഴാണ് കോളേജിലെത്തിയെന്ന് അവർക്ക് മനസ്സിലായത്. ഗൗരി ഉടനെ രുദ്രനിൽ നിന്ന് വേർപിരിഞ്ഞു. ഗൗരി കാറിൽ നിന്ന് ഇറങ്ങി. അവൾ കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ രുദ്രനും പുറത്തിറങ്ങി. രുദ്രേട്ട, എന്തിനാണ് കാറിൽ നിന്ന് ഇറങ്ങി വന്നത്? അകത്തേക്ക് കയറ് എന്ന് പറഞ്ഞ് ഈ സമയം ഗൗരി വളരെ പോസസീവായി കാണപ്പെട്ടു. ഏയ് ഞാൻ പോവാം, ഞാൻ ആദ്യം നിന്നെ അകത്തേക്ക് വിടട്ടെ, എന്നിട്ട് ഞാൻ പൊക്കോളാം. ഇല്ല, ഞാൻ തന്നെ പൊക്കോളാം. രുദ്രേട്ട ആദ്യം ഇവിടുന്ന് പോ. എല്ലാവരും രുദ്രയെ നോക്കുന്നതിനാൽ ഗൗരിക്ക് ഈ സമയം വളരെ ദേഷ്യം വന്നു. ഗൗരി! രുദ്ര എന്തോ പറയാൻ നിന്നതും ഗൗരി അവനെ തള്ളാൻ തുടങ്ങി. രുദ്രേട്ട ഇവിടെ നിറങ്ങ്, കാറി കയറ്. പക്ഷെ എന്തിന്? രുദ്രൻ അവളുടെ പെരുമാറ്റം മനസ്സിലായില്ല. കാരണം അത് പറഞ്ഞ ശേഷം ഗൗരി കുറച്ചു നേരം അതിനെക്കുറിച്ച് ചിന്തിച്ചു. കാരണം അവൾക്ക് അസൂയ തോന്നുന്നെന്ന് അവനോട് പറയാൻ കഴിഞ്ഞില്ല. അവൾ കുറച്ചു നേരം കൂടി ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, എല്ലാവരും രുദ്രേട്ടനെ എങ്ങനെ നോക്കുന്നുണ്ടെന്ന് നോക്ക്. രുദ്രേട്ടൻ ഇവിടെ നിന്ന ദുഷ്ടക്കണ്ണ് ഏട്ടനെ ബാധിക്കും. വാട്ട്? നോക്ക് ഗൗരി, നീ എന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ മേൽ ദുഷ്ടക്കണ്ണ് ഇടുമെന്നോ? ഗൗരി, എപ്പോഴാണ് നീ ഈ വിഡ്ഢിത്തരങ്ങൾ വിശ്വസിക്കാൻ തുടങ്ങിയത്? ഓ രുദ്രേട്ട, ഇനി അതിൻ്റെ പേരിൽ ദേഷ്യപ്പെടേണ്ട. ദേ പെൺപിള്ളേരുടെ നോട്ടം കണ്ടില്ലേ, രുദ്രേട്ടനെ തന്നെ നോക്കിക്കൊണ്ടാ നിൽക്കുന്നേ വടയക്ഷികള്. അതുകൊണ്ടാ പറഞ്ഞേ. ഓക്കെ, ഞാൻ പോവാം, നല്ലപോലെ പഠിക്കണം. രുദ്രൻ്റെ കാർ പോകുന്നത് വരെ ഗൗരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു.
രുദ്രൻ റിയർ വ്യൂ മിററിലൂടെ ഗൗരിയെ നോക്കി. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തുടുത്തു. കുമാറിനെ കുറിച്ച് ഓർത്ത് സച്ചിൻ വളരെ വിഷമിച്ചിരുന്നു. ശവസംസ്കാര ചടങ്ങുകളെല്ലാം സച്ചിൻ ജനാലയിലൂടെയാണ് കണ്ടു നിന്നത്. ക്യാൻറ്റീനിൽ വൈകുന്നേരം അമൃത, തനു, ഗൗരി എന്നിവർ കാപ്പിക്കായി കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അമൃത ഗൗരിയോട് പറഞ്ഞു, രുദ്രേട്ടൻ ഇന്ന് കോളേജിൽ വന്നല്ലേ? അതെ, കോളേജ് വരുമ്പോൾ ചില പെൺകുട്ടികളിൽ നിന്ന് ഞാൻ രുദ്രേട്ടനെ കുറിച്ച് അവർ പറയുന്ന കേട്ടിട്ടുണ്ട്. അമൃതയെ പിന്തുണച്ച് തനുവും പറഞ്ഞു, ഓ ഫ്രണ്ട്സ്, രുദ്രേട്ടൻ കോളേജിൽ ഇത്ര പ്രശസ്തിയായോ? എല്ലാവരും രുദ്രേട്ടനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഗൗരി മേശയിൽ കൈവച്ച് പറഞ്ഞു, ഓ ഗൗരി, രുദ്രേട്ടൻ കോളേജിലെ പ്രധാന ആളായി മാറിയിരിക്കുന്നു. ഇപ്പൊ പിള്ളേർക്ക് പറയാനുള്ളത് രുദ്രേട്ടനെ കുറിച്ച് മാത്രമാണ്. അമൃത പറഞ്ഞതും ഗൗരി അവളെ കൂർപ്പിച്ചു നോക്കി. അവൾ വേഗം ഫോൺ എടുത്ത് രുദ്രനെ വിളിച്ചു. രുദ്രൻ കോൾ എടുക്കാൻ അധികം സമയമെടുത്തില്ല. കോൾ എടുത്ത ഉടനെ ഗൗരി ദേഷ്യത്തോടെ പറഞ്ഞു.